അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷമുള്ള കാര്യമില്ല, എന്നാൽ കുറച്ച് സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഈ തൊപ്പപ്പെണ്ണ് തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇവള് നമ്മുടെ കൂടെ കൂടിയിട്ട് 10 വർഷമായിട്ടോ. നമ്മുടെ ഇതുവരെ ഇവള് പാല് കറക്കുമ്പോൾ ചവിട്ടേ അങ്ങനത്തെ ഒരു പരിപാടിയും കാണിച്ചിട്ടില്ല. പക്ഷേ ഇത്രയും വർഷം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം ഇപ്പോൾ അവളെ വിറ്റതുകൊണ്ട് അവൾ ഇപ്പോൾ ആ വീട്ടിൽ പോയപ്പോൾ അവിടെ പാല് കറക്കുമ്പോൾ ചവിട്ടുന്നതായിട്ടൊക്കെ അവർ പരാതി പറഞ്ഞിട്ട് നിർത്താൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് അവർ തിരിച്ചു കൊണ്ട് തന്നിരിക്കുക കേട്ടോ. അവൾ തീരെ നിൽക്കുന്നില്ല, മെരുങ്ങുന്നില്ല. കാരണം 10 വർഷമായിട്ട് നിങ്ങളെ കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം അവളിങ്ങനെ പെരുമാറുന്നതെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു കൊണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവളെ വിറ്റ ക്യാഷ് 2 ദിവസത്തിനുള്ളിൽ അവർക്ക് ഒപ്പിച്ച് കൊടുക്കാനുണ്ട്. അതാട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ പുതിയൊരു പശുവിനെയും കൂടെ വാങ്ങിയത് കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ആ ബഡ്ജറ്റൊക്കെ ഒന്ന് കുറച്ച് കുറവായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കുറച്ച് സന്തോഷവും കുറച്ച് സന്തോഷം കുറഞ്ഞായിട്ടുള്ള ഒരു വീഡിയോ ആണിതെന്ന്. അപ്പോൾ നമ്മളെ പെണ്ണിതാ സുന്ദരിയായിട്ട് ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ എത്തിയപ്പോൾ അവൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. പാല് അമ്മ അതിന് ശേഷം വന്നതിന് ശേഷം കുളിപ്പിക്കലും പാല് കറക്കലൊക്കെ ചെയ്തു. ഇതുവരെ ഒരു കുഴപ്പമില്ല, ആൾ ഓക്കെയാണ്. അപ്പോൾ ബൈ.